മോഷണക്കുറ്റം ആരോപിച്ച ദളിത് യുവതിക്കെതിരായ പോലീസ് ക്രൂരതയിൽ വകുപ്പുതല അന്വേഷണം നടത്തുന്നുണ്ടെന്ന് മന്ത്രി O R Kelu. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മന്ത്രി പ്രതികരിച്ചു.
അവർ ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്ന് സ്വർണ്ണമാല മോഷണം പോയതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവർ പരാതി കൊടുത്തതും ആ പരാതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ കസ്റ്റഡി എടുത്തതെന്നാണ് ആദ്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. പിന്നീടാണ് അന്വേഷണത്തിൽ ആ മാല ആ വീട്ടമ്മയുടെ വീട്ടിനകത്തു നിന്ന് തന്നെ കിട്ടി എന്നുള്ളതാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഏതായാലും ആ നമ്മുടെ ഈ തദ്ദേശീയ ജനവിഭാഗത്തെ ആ സഹോദരിയെ അത്ര സമയമെടുത്തുകൊണ്ട് വല്ലാത്ത രീതിയിലുള്ള ചോദ്യം ചെയ്യലും ഒക്കെ നടത്തിയത് ഒരു സാഹസമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അത് മിനിസ്റ്റർ എന്ന നിലയ്ക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് ആ റിപ്പോർട്ട് നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനോട് ചോദിക്കും. ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലൊരു അന്വേഷണം നടത്തുകയും ചെയ്യും.
TV Prasad തുടരുന്നു നമുക്കൊപ്പം. TV Prasad, മന്ത്രി ഇക്കാര്യത്തിൽ അന്വേഷണം ഉണ്ടാകും, നടപടിയെടുക്കും എന്ന് തന്നെയല്ലേ പറയുന്നത്?
ഉറപ്പായും സുജയ, ഈ മന്ത്രിയുടെ വാക്കുകൾ എന്തായാലും പ്രതീക്ഷ പകരുന്നത് തന്നെയാണ്. അതായത് ഗുരുതരമായ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി തന്നെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ സമ്മതിക്കുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഗുരുതരമായി തെറ്റ് ചെയ്തു എന്ന കാര്യം പ്രഥമ ദൃഷ്ട്യാ തന്നെ വ്യക്തമായിട്ടും റിനു നേരത്തെ പറഞ്ഞതാണ് അതിലെ പോയിന്റ്. ഇത്രയും ദിവസം കഴിഞ്ഞു സുജയ, പക്ഷേ എന്നിട്ടും ഒരു നടപടി എടുത്തിട്ടില്ല. ഇതിനെല്ലാം ഒരു പരാതിയുടെ ആവശ്യം എന്തിനാണ് എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. യഥാർത്ഥത്തിൽ മണിക്കൂറുകളോളം ആ പോലീസ് സ്റ്റേഷനിലിരുത്തി പ്രാകൃതമായ രീതിയിൽ അവരെ പീഡിപ്പിക്കുന്ന നിലയിലേക്ക്, മാനസികമായി പീഡിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. മാല അവരുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തു. ഇവർ പ്രതിയല്ല എന്ന് തെളിഞ്ഞു. പക്ഷേ എന്നിട്ടും അതേ സമയത്ത് തന്നെ നടപടിയെടുക്കാനുള്ള സംവിധാനമാണ് മാതൃകാപരമായി ഉണ്ടാവേണ്ടത്. പക്ഷേ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, പരാതി കൊടുത്ത് ആഴ്ച 2 കഴിഞ്ഞിട്ടും അതേ പദവികളിൽ ആ പോലീസുകാർ ഇപ്പോഴും ഇരിക്കുകയാണ്. ആ പോലീസുകാർ ഇതിനിടയിലും ഒരുപക്ഷെ ഇത്തരം ആളുകളോട് ഈ രീതിയിൽ പെരുമാറാനുള്ള സാധ്യതയുണ്ട്. കാരണം അധികാരം തലക്ക് പിടിച്ച രീതിയിലാണ് പെരുമാറ്റം എന്ന കാര്യം വ്യക്തമാണ് സുജയ. അതല്ലെങ്കിൽ ഒരു പാവപ്പെട്ട സ്ത്രീയോട് എങ്ങനെയാണ് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത് എന്ന ചോദ്യമാണ് ഉയരുന്നത്.
തീർച്ചയായും
എന്തായാലും ഓക്കെ കേളൂര് കൃത്യമായിട്ട് മന്ത്രിക്ക് ഉറപ്പായിട്ടും ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് തേടുമെന്നാണ് പറയുന്നത്. നമുക്ക് കാത്തിരിക്കാം സുജയ. സുജയ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇതിന്റെ പിന്നാലെ തന്നെ എന്ത് പറഞ്ഞാലും ഉണ്ടാകും സുജയ, ഉറപ്പായും.
ഈ വാർത്തയുടെ ഫോളോ അപ്പുകൾക്കായി പ്രേക്ഷകർ തുടരുക. റിപ്പോർട്ടറിനൊപ്പം ഫൈറ്റ് ഫോർ ജസ്റ്റിസ് ബിന്ദുവിന്റെ പരാതിയിന്മേൽ അന്വേഷണം ഉണ്ടാകും എന്ന് ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. അക്കാര്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കൃത്യമായ ബിന്ദുവിന് അനുകൂലമായ നീക്കങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് എടുക്കാം ഒരു ഇടവേള.